ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാമത്തെ വചനമാണ്. വചനം ഇപ്രകാരം നമ്മളോട് പറയുകയാണ്: അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്. യേശുക്രിസ്തുവില് സ്നേഹം നിറഞ്ഞവരെ, സങ്കീർത്തകനായ ദാവീദ് ദൈവസന്നിധിയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും വഴികളിൽ പ്രകാശവും ആണ്. പഴയ നിയമ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്, ദൈവം കാലാകാലങ്ങളിൽ തൻ്റെ പ്രവാചകന്മാരിലൂടെയും തൻ്റെ അഭിഷിക്തരിലൂടെയും ദൈവത്തിൻ്റെ വചനമയച്ചുകൊണ്ട് അവൻ്റെ ജനത്തെ നന്മയുടെ പാതയിലൂടെ നടത്തി. അന്ധകാരത്തിൻ്റെ പാതയിലേക്ക് എപ്പോഴൊക്കെ ജനം പോയോ, പാപത്തിൻ്റെ ബന്ധനത്തിന് എപ്പോഴെല്ലാം അവർ അടിമപ്പെട്ടോ, എപ്പോഴെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് തിന്മ കടന്നു വന്നോ, അപ്പോഴൊക്കെ ദൈവം തൻ്റെ പ്രവാചകന്മാരിലൂടെയും പുരോഹിതരിലൂടെയും നേതാക്കന്മാരിലൂടെയും ദൈവത്തിൻ്റെ വചനം അവർക്ക് നൽകി. ആ വചനത്തിൻ്റെ പാതയിലേക്ക് എപ്പോഴെല്ലാം അവർ തിരിച്ചു നടക്കാനായിട്ട് തയ്യാറായോ, അപ്പോഴൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കൃപയും അനുഗ്രഹവും നഷ്ടപ്പെട്ടു പോയ നഷ്ടപ്പെടുത്തിയ ദൈവാനുഗ്രഹം തിരിച്ചു വരികയുണ്ടായി. പുതിയ നിയമത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഇതേ വചനമായവൻ മാംസം ധരിച്ച് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലൂടെ ഈ ലോകത്ത് ജനിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ജനത്തെ പാപത്തിൻ്റെ കുറിച്ച് ബോധ്യപ്പെടുത്തുവാനായിട്ട്. രണ്ടാമതായിട്ട് അവരെ എപ്രകാരമാണ് സ്വർഗരാജ്യം സ്വന്തമാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുവാനായിട്ട്, ഈ ലോക ജീവിതത്തിൽ എല്ലാവിധ തിന്മയുടെ അവസ്ഥയിൽ നിന്നും മോചനം നേടി രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെയാണ് ഈശോനാഥൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ആദ്യം പറഞ്ഞത് ഇപ്രകാരമാണ്: മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നാമായിട്ട് തീരുമാനിക്കണം, എത്രമാത്രം ഒരു യഥാർത്ഥ മാനസാന്തരത്തിന്റെ അരൂപിയാൽ നിറയപ്പെടാനായിട്ട് സാധിക്കുന്നു.
തമ്പുരാന്റെ വചനത്തിന്റെ പാതയിൽ സഞ്ചരിക്കുവാനായിട്ട് ലോകത്തിന്റെ പ്രകാശമായവൻ എൻ്റെ ജീവിതത്തിലേക്ക് അവൻ്റെ പ്രകാശത്തെ വർഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിന്റെ അന്ധകാരത്തെ മാറ്റുവാനായിട്ട് ഞാൻ തയ്യാറാണ്. ഇന്നേ ദിവസം നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ധ്യാനിക്കുകയാണ്. ലോകത്തിന്റെ പ്രകാശമായവൻ അവൻ്റെ ദിവ്യമായ പ്രകാശത്തെ എൻ്റെ ജീവിതത്തിലേക്ക് വർഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ സമൂഹത്തിൻ്റെ, എൻ്റെ ഇടവകയുടെ അന്ധകാരത്തെ മാറ്റുന്നതിന് ഞാൻ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടോ? പലപ്പോഴും ആധുനിക ലോകത്തേക്ക് നാം നോക്കുമ്പോൾ സത്യവും നീതിയും എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും എപ്രകാരമാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ സത്യത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കാനോ തയ്യാറാകാത്ത വ്യക്തിത്വങ്ങളെ ജീവിതത്തിൽ നാം കണ്ടുമുട്ടുകയാണ്. ഈശോ പറയുകയാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മുടെയൊക്കെ ഉള്ളുകളിലേക്ക് മരിയൻ തീർത്ഥാടനത്തിൻ്റെ ഈ ഇരുപത്തിമൂന്നാമത്തെ ദിനത്തിൽ ഒന്ന് നോക്കുവാനായിട്ട് സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ അനുനിമിഷം സത്യത്തിന് മുറുകെ പിടിച്ചുകൊണ്ട് നീതിയുടെ പാതയിൽ സഞ്ചരിക്കുവാനായിട്ട് ഒരു യഥാർത്ഥമായ ദൈവ അനുഗ്രഹത്തിൻ്റെ വഴി എൻ്റെ മുൻപിൽ തെളിയുമ്പോൾ ആ വഴിയെ ഞാൻ സഞ്ചരിക്കാൻ തയ്യാറാകുന്നു, അതോ എൻ്റേതായ സ്വാർത്ഥതകളിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ തള്ളിവിടുന്നു? പ്രിയമുള്ള ദൈവജനമേ, ഒന്ന് തിരിച്ചറിയാൻ സാധിക്കണം, എൻ്റേതായ സ്വാർത്ഥതകളിലേക്ക് ഞാൻ തള്ളിവിടുമ്പോൾ എൻ്റെ ജീവിതമാണ് തകർന്നു പോകുന്നത്. പലപ്പോഴും വ്യക്തികളെ കാണാറുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു, ഇനിയും അങ്ങനെ തന്നെ അങ്ങ് ജീവിച്ചു കൊള്ളാം. ഒരു മാറ്റം വരുത്തുവാനോ ഒരു മാനസാന്തരത്തിൻ്റെ അരൂപി വാതുക്കൽ മുട്ടുമ്പോഴും അതിനെ ഒന്ന് സ്വീകരിക്കാനോ ജീവിതത്തിൽ തയ്യാറാകാത്ത മനോഭാവം. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒന്ന് നോക്കാൻ സാധിക്കണം. ഒരു യഥാർത്ഥമായ മാനസാന്തരം, യഥാർത്ഥമായ പശ്ചാത്താപം, ഒരു അനുതാപത്തിൻ്റെ കണ്ണീരൊഴുക്കിക്കൊണ്ട് തമ്പുരാൻ്റെ വചനം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാനായിട്ട്, ദൈവവചനം എൻ്റെ ഉള്ളിൽ വസിക്കുവാനും ജീവിക്കുവാനും ഫലം പുറപ്പെടുവിക്കുവാനും എൻ്റെ ഹൃദയത്തെ തുറന്നു കൊടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകടച്ച് നമുക്കും പ്രാർത്ഥിക്കാം.
കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഇന്നേ ദിവസത്തെ എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. തിരുവചനം എന്നോട് അരുളി ചെയ്തതുപോലെ അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമായി തീരുവാനായിട്ട് അങ്ങാകുന്ന പ്രകാശത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.